നമ്പഴക്കാട് എന്ന സ്ഥലത്താണ്. മറ്റം നമ്പഴക്കാട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ സെബിയത്ത എന്ന് പറയുന്നൊരു കർഷകയുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴില് പഞ്ചായത്തിൽ നിന്നും മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് സെബിയത്ത കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെബിയത്തയുടെ kozhi valarthal, പിന്നെ പച്ചക്കറി കൃഷി തുടങ്ങിയതാണ് ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ.
ജില്ലയിലെ മറ്റം നമ്പഴിക്കാട് ദേശത്താണ് എൻ്റെ വീട്. ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഇങ്ങനെ കോഴിക്കൃഷി തുടങ്ങണം എന്ന് ആലോചിച്ച് കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഈ കൊറോണ ബാധിച്ചത്. ആ സമയത്ത് ജോലിയില്ലാതെ എൻ്റെ മക്കളും മരുമക്കളൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പെട്ടെന്ന് കൂട് പണിത് കോഴിക്കൃഷി തുടങ്ങി തുടങ്ങി ഒരു വർഷമായി കോഴിക്കൃഷി തുടങ്ങിയിട്ട്. അപ്പോൾ നാടൻ കോഴികളെയാണ് ഞങ്ങൾ വളർത്തുന്നത്. നാടൻ കോഴിയിൽ പലതരം കോഴികളുണ്ട്. അതായത് തൊണ്ണൂറാം കോഴി, അറുപതാം കോഴി, അങ്ങനെയുള്ള പലതരം കോഴികളുണ്ട്. പിന്നെ അവർക്ക് ഒരു മാസം പിന്നെ ആദ്യം ഞങ്ങൾ അമ്പത് മുട്ട വെച്ചിട്ടാണ് ഞങ്ങൾ വിരിപ്പിച്ചത്. അത് നാല് കോഴിക്കാണ് ഞങ്ങൾ അമ്പത് മുട്ട വെച്ചത്. അത് അമ്പതിൽ നാൽപ്പത് മുട്ട ഞങ്ങൾക്ക് വിരിഞ്ഞ് കിട്ടി. ആ കോഴികളെ ഞങ്ങൾ ഒരു തള്ളക്കോഴിക്ക് ഇട്ട് കൊടുത്ത്, കൂട്ടിലിട്ട് കൊടുത്ത് എന്നിട്ടാണ് ഞങ്ങൾ കോഴികളെ ഞങ്ങൾ നേരെ ഈ രണ്ട് തുള്ളി അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ അവരുടെ തൂങ്ങലൊക്കെ മാറാറുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് അസുഖമൊന്നും വരാറില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞ കോഴികൾക്ക് ഞങ്ങള് പിന്നെ വീട്ടിലെ വേസ്റ്റാണ് കൊടുക്കാറ്. അത് മീനിന്റെ വേസ്റ്റ് ഉണ്ടാകും, പച്ചക്കറി വേസ്റ്റ് ഉണ്ടാകും, അതുപോലെ വാഴപ്പിണ്ടി അരിഞ്ഞ അതുണ്ടാകും, അതുപോലെ ഭക്ഷണത്തിൽ വേസ്റ്റ് വരുന്ന ഭക്ഷണങ്ങൾ, അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങളാണ് പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുക്കാറ്. പിന്നെ ഇടക്ക് പിന്നെ അരി നനച്ചിട്ട് അരി, ഗോതമ്പ്, തവിട് അതൊക്കെ നനച്ചിട്ട് അതും കൂടി കൊടുക്കാറുണ്ട്. അവയ്ക്കും കാര്യമായ അസുഖമൊന്നും വരാറില്ല. കാരണം ഒന്ന ഒന്നര ദിവസം കൂടുമ്പോൾ ഞങ്ങൾ ഒന്നരാടം ഒന്നരാടം കൂട് നന്നായി വൃത്തിയാക്കും, മരുന്ന് തെളിക്കും. പിന്നെ കോഴിക്കാട്ടത്തിൻ്റെ വേസ്റ്റ് മണമൊന്നും ഇല്ലാതിരിക്കാൻ ഞങ്ങൾ കോഴിക്കൂടിൻ്റെ അടി വൃത്തിയാക്കി മരപ്പൊടി, കുമ്മായപ്പൊടി വെതറും. അങ്ങനെ കോഴിക്കൂട് നല്ല പരിസരം നല്ല വൃത്തിയിലാണ് ഞങ്ങൾ നോക്കാറ്. അത് കാരണം കൊണ്ട് അസുഖമൊന്നും അങ്ങനെ വരാറില്ല. അങ്ങനെ ഞങ്ങൾ കൊടുത്ത സെയിൽ ചെയ്ത കോഴികൾക്കൊന്നും ഇതുപോലെ അസുഖം വന്ന് ചത്തുപോയി എന്നുള്ളൊരു പരാതിയൊന്നും ഇതുവരെ ഞങ്ങൾക്ക് കേട്ടിട്ടില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങൾ നൂറ് മുട്ട ഒരു മാസത്തിൽ ഒരു നൂറ് മുട്ട വീതം വിരിപ്പിക്കാറുണ്ട്. അത് ഈ മെഷീനിൽ വെച്ചിട്ടും വിരിപ്പിക്കും, കോഴിനെ അടയിരുത്തിയിട്ടും വിരിപ്പിക്കാറുണ്ട്. ഇപ്പൊ ഇതാ ഞങ്ങൾ വിരിപ്പിച്ചിട്ട് പത്ത് നൂറ് കോഴിക്കുട്ടികളെ ഇപ്പൊ സെയിൽ ചെയ്യാറായിട്ടുണ്ട്. അത് ആവശ്യമുള്ളവര് ഞങ്ങളെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ടാല് ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അത് വന്ന് വാങ്ങാൻ പിന്നെ ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുള്ളവര് പിന്നെ ഞങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞാൽ എത്ര കോഴിയായാലും ഞങ്ങൾ അവ തൃശ്ശൂർ ജില്ലയിൽ എവിടെ ആണെങ്കിലും ഞങ്ങളത് ഓട്ടോ വിളിച്ച് ഞങ്ങളുടെ മരുന്ന് ചെയ്ത് കൊടുക്കും ഞങ്ങൾ. അതായത് കഞ്ഞിക്കൂർക്ക, തുളസി, പിന്നെ ആടലോടകം അത് അരച്ചിട്ട് അതിൻ്റെ തുള്ളി അത് പിന്നെ അരിച്ചിട്ട് അതിന്റെ തുള്ളി ഞങ്ങള് പിന്നെ ആ തുള്ളി മരുന്ന് കൊടുക്കണ ആ പാത്രത്തിലുണ്ട്, അത് ഞങ്ങൾ രണ്ട് തുള്ളി മൂന്ന് നേരമായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അത് കൊടുത്താൽ പെട്ടെന്ന് മാറാറുണ്ട്. അങ്ങനെ പിന്നെ അതും കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം അങ്ങോട്ട് അതുപോലെ മാറില്ല. അപ്പൊ ഞങ്ങൾ മൃഗാശുപത്രിയിൽ ചെന്നിട്ട് പിന്നെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു മഞ്ഞപ്പൊടിയും പിന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ട് അത് കലക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പലവട്ടമായിട്ട് ആ വെള്ളം മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് തിളപ്പിച്ച് ആ വെള്ളം ചെറിയ ചൂട്ടോടെ കൊടുക്കാൻ പറഞ്ഞു. അത് പലവട്ടമായിട്ട് ഞങ്ങൾ കൊടുത്തപ്പോൾ അത് മാറി. അങ്ങനെ പിന്നെ കൂടുതൽ മെഡിസിനൊന്നും ഞങ്ങൾ ചെയ്യാറില്ല. പക്ഷെ വീ കൂടും പരിസരവും നല്ല വൃത്തിയിൽ ഞങ്ങൾ സൂക്ഷിക്കണ കാരണം ഇവിടെ മരുകളുണ്ട്. അപ്പൊ അത് കാരണം നന്നായി ഞങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണ കാരണം പിന്നെ പ്രത്യേകിച്ച് അസുഖമൊന്നും വരാറില്ല കോഴികൾക്ക്. ഒന്ന ഒന്നരാടം ഞങ്ങൾ പിന്നെ മരപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുമ്മായപ്പൊടിയൊക്കെ വെതറിയിട്ടാണ് ഞങ്ങൾ കോഴീനെ പരിചരിക്കണത്. വന്ന് ചത്തുപോയിട്ടൊന്നുമില്ല. ഞങ്ങളുടെ ഭാഗത്ത് നായയുടെ ശല്യം നന്നായിട്ടുണ്ട്. അപ്പൊ നായ്ക്കള് വന്നിട്ട് പിന്നെ ഈ കൂടിന്റെ അടിയിൽ കൂടെ കുഞ്ഞു കോഴിക്കുട്ടികളായിരിക്കുമ്പോ മാന്തിയിട്ട് അവരുടെ കാലിന്റെ നഖത്തിന്റെ ഉള്ളില് നായ പിടിച്ചിട്ട് അങ്ങനെ രണ്ട് മൂന്ന് കോഴിക്ക് അങ്ങനെ പരിക്ക് പറ്റി. ആ പരിക്ക് പറ്റിയിട്ട് ഞങ്ങളപ്പോ നോക്കിയപ്പോ പിന്നെ കാല് ചെണ്ണ കുത്തിയിട്ട് അങ്ങനെ നായ കടിച്ചത് കൊണ്ട് അങ്ങനെ അവറ്റിങ്ങൾ ചത്തു, മൂന്ന് കോഴിക്കുട്ടികൾ അങ്ങനെ ചത്തുപോയിട്ടുണ്ട്. അതല്ലാതെ അതല്ലാതെ ഞങ്ങൾ വളർത്തി തുടങ്ങിയതിന് ശേഷം കോഴിയൊന്നും ഇതുവരെ ചത്തുപോയിട്ടില്ല. അതിന്റെ ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ വിരിഞ്ഞ ആദ്യത്തെ ആഴ്ചയില് ലെസോ ലെസോട്ട കൊടുക്കും, രണ്ടാമത്തെ ആഴ്ചയിൽ I B D കൊടുക്കും. ഇതാണ് ഞങ്ങൾ ഇത് വിരിച്ചു കഴിഞ്ഞാല് അറുപത് ദിവസം ആകുമ്പോഴത്തേനും കൊത്തിയാട്ടും, കോഴികളെ കൊത്തിയാട്ടും. പിന്നെ തൊണ്ണൂറാം കോഴിയുടെ അത്ര തന്നെ വളർച്ച ഉണ്ടാവില്ല അതിന്. പിന്നെ അറുപത് ദിവസം കഴിഞ്ഞാൽ ഇത് വീണ്ടും മുട്ടിട്ട് തുടങ്ങും. അതാണ് ഈ അറുപതാം കോഴി. വീട്ടിൽ ഉണ്ടാവുന്ന വേസ്റ്റുകളും പിന്നെ ഉണ്ണിപ്പിണ്ടി, പുല്ല്, അങ്ങനെയുള്ള പിന്നെ ഗോതമ്പ്, അരി, പച്ചക്കറി വേസ്റ്റ്, അങ്ങനെയുള്ള വേസ്റ്റുകൾ തന്നെ ഞങ്ങൾ കോഴിക്ക് എല്ലാ കോഴികൾക്കും ഒരുപോലെ.